cherupuzha സെൻ്റ് മേരീസ് ഹൈസ്കൂളിൽ വായനാ വാരാചരണത്തിന്റെ ഭാഗമായി പുസ്തക പ്രദർശനം ഒരുക്കി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Cherupuzha saint Mary's ഹൈസ്കൂളിൽ വായനാ വാരാചരണത്തിന്റെ ഭാഗമായി പുസ്തക പ്രദർശനം ഒരുക്കി. എല്ലാ ക്ലാസുകളിലും ക്ലാസ് റൂം ലൈബ്രറികൾ കുട്ടികൾ തയ്യാറാക്കിയിരുന്നു. വായനയുടെ പ്രാധാന്യം വ്യക്തമാക്കുന്നതായിരുന്നു ഓരോ ക്ലാസ്സിലെയും ലൈബ്രറികൾ. നൂറുകണക്കിന് പുസ്തകങ്ങളാണ് പ്രദർശനത്തിനായി വിദ്യാർത്ഥികൾ എത്തിച്ചത്.
Download this music on yellow tunes dot net. Download this music on yellow tunes dot net. Download this music on yellow.
മുഖ്യാധ്യാപിക മേരിക്കുട്ടി മാത്യു, അധ്യാപകരായ സാൽവി സെബാസ്റ്റ്യൻ, അംബിക വർമ്മ, സീമ ജോസ്, വിദ്യാർത്ഥി പ്രതിനിധി മിഷേൽ പ്രണേഷ്, മറ്റ് അധ്യാപകർ എന്നിവർ നേതൃത്വം നൽകി.
പുസ്തക പ്രദർശനം നടന്നു. കുട്ടികൾക്ക് പലതരത്തിലുള്ള മത്സരങ്ങൾ നടത്തി. പുസ്തകങ്ങൾ പരിചയപ്പെടുത്തൽ, ക്വിസ്, അതുപോലെ വായനാ മത്സരങ്ങൾ, പല ഭാഷകളിലുള്ള പ്രസംഗ മത്സരങ്ങൾ ഇവയെല്ലാം സംഘടിപ്പിക്കുകയുണ്ടായി. പുസ്തക പ്രദർശനത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാ ക്ലാസ്സിലെയും കുട്ടികൾ വളരെയധികം പുസ്തകങ്ങൾ കൊണ്ടുവരികയും അത് വളരെ നന്നായിട്ട് അലങ്കരിക്കുകയും ചെയ്തു. കുട്ടികൾ വായനയെ പരിപോഷിപ്പിക്കുന്നതിനും എങ്ങനെയാണ് ഒരു ലൈബ്രറി തയ്യാറാക്കേണ്ടത് എന്നതിനെക്കുറിച്ചും ഒരു ബോധ്യമുണ്ടാക്കുന്ന ഉണ്ടാക്കുന്നതിന് ഇതുവഴി സഹായകമായി. കുട്ടികളിൽ വായന വായനാശീലം വളർത്തിയെടുക്കുക എന്നതാണ് വായനാ വാരാഘോഷത്തിൻ്റെ പ്രധാന ഉദ്ദേശം. അതിനു വേണ്ട കാര്യങ്ങൾ സെൻറ്റ് മേരീസ് ഹൈസ്കൂളിൽ കൃത്യമായിട്ട് നടന്നു വരുന്നു.
കുട്ടികളെ കൈപിടിച്ച് നടത്തുന്ന ഒരു വലിയ പ്രവൃത്തിയാണ് ക്ലാസ് റൂം ലൈബ്രറി എന്നതിന് യാതൊരു സംശയവുമില്ല. ഈ മാറിയ കാലഘട്ടത്തിൽ കുട്ടികൾ വായന എന്ന ലഹരിയിൽ കുറച്ചുകൂടി ശ്രദ്ധ കേന്ദ്രീകരിച്ച് കഴിഞ്ഞാൽ അതവർക്കൊരു ലഹരിയാക്കി മാറ്റാം. അങ്ങനെ നമ്മുടെ സമൂഹത്തിന് തന്നെ നല്ലൊരു മെസ്സേജാണ് ഈ ക്ലാസ് റൂം ലൈബ്രറിയിലൂടെ നമുക്ക് നൽകാനായിട്ട് സാധിക്കുന്നത്.
വായന വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയാണ്. നമ്മളെ വായനയെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ എല്ലാ കുട്ടികളും വീട്ടിൽ നിന്ന് പുസ്തകങ്ങൾ കൊണ്ടുവരികയും ക്ലാസ് റൂമിൽ ഇതുപോലൊരു ലൈബ്രറി സജ്ജീകരിക്കാൻ സാധിക്കുകയും ചെയ്തു. ഇതിലൂടെ ഞങ്ങൾക്ക് നല്ല നല്ല പുസ്തകങ്ങൾ, മറ്റുള്ളവരുടെ വീട്ടിലുള്ള പുസ്തകങ്ങൾ കാണാനും അതിനെ വായിക്കാനും അവരിൽ നിന്ന് മേടിക്കാനും ഒക്കെയുള്ള പ്രചോദനമായി. വായിക്കാൻ വേണ്ടി കൂടുതൽ ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പ്രവർത്തനമായിരുന്നു ക്ലാസ് റൂം ലൈബ്രറി.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.